ഗർഭപാത്രത്തിലെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ശബ്ദം ഏതാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്, അറിയാമോ? അതവരുടെ അച്ഛന്റെ ശബ്ദമാണ്, പ്രത്യേകിച്ച് അദ്ദേഹം സംസാരിക്കുകയോ ഉറക്കെ വായിക്കുകയോ ചെയ്യുമ്പോൾ. എന്തുകൊണ്ടാണങ്ങനെ? പുരുഷന്മാരുടെ ശബ്ദം സാധാരണ സ്ത്രീകളുടേതിനേക്കാൾ ഗൗരവമുള്ളതും പ്രതിധ്വനിക്കുന്നതുമാണ്. ഇത് വികസിക്കുന്ന ശ്രവണ വ്യവസ്ഥയെ കൂടുതൽ ഫലപ്രദമായി ഉത്തേജിപ്പിക്കുന്നു. ഈ ശബ്ദം കുഞ്ഞിന്റെ ശ്രദ്ധ ആകർഷിക്കുക മാത്രമല്ല, ആശ്വാസവും സുരക്ഷിതത്വവും നൽകുകയും ചെയ്യുന്നു. വെറുതെ സംസാരിക്കുന്നതിന് അപ്പുറം ആദ്യകാല ഗർഭകാല ബന്ധത്തിൽ അച്ഛന്റെ പങ്കാളിത്തം കുഞ്ഞിനും അച്ഛനുമിടയിൽ ശക്തമായ വൈകാരിക ബന്ധമുണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഡാഡി നിന്നെ സ്നേഹിക്കുന്നു എന്ന് വെറുതെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിനു മുമ്പ് ഒരു ചെറുകഥ വായിക്കുകയോ ചെയ്യുന്നത് നിസ്സാരമെന്ന് തോന്നാവുന്ന നിമിഷങ്ങളാണ്. എന്നാൽ ഇത് കുഞ്ഞിന്റെ വൈകാരിക വികാസത്തിനും ഭാവിയിലെ ആശയവിനിമയ ശേഷിക്കും അടിത്തറയിടുന്നു. അമ്മമാരെ, നിങ്ങളുടെ പങ്കാളി ഇതുപോലെ ചെയ്യാറുണ്ടോ? പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.